ഹലോ, എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളുടെ കുറച്ച് നേരം മുമ്പ് പറഞ്ഞ എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കടക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ പ്രിയനെ കാണിക്കുകയാണ്. പ്രിയൻ ആകെ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. പാറുവിൻ്റെ ഈ ഭാവവ്യത്യാസത്തിനുള്ള കാരണം എന്താണെന്നുള്ളത് നമ്മുടെ പ്രിയൻ അറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ പ്രിയൻ ഇങ്ങനെ ഓരോ ചിന്തകളിലാണ്. ഈ സമയത്ത് ദർശന വന്നിട്ട് പ്രിയന് ഭക്ഷണം വിളമ്പി കൊടുക്കുക, ഭക്ഷണം കഴിക്കാൻ നോക്കുന്നു പറയുകയാണ്. ഈ സമയത്ത് പ്രിയൻ പറയുകയാണ്, ഈ സമയത്തോ? അതിന് രാത്രി ആവുന്നല്ലേ ഉള്ളൂ, ഞാനെന്തിനാ ഇപ്പോഴേ ഭക്ഷണം കഴിക്കുന്നത്? എനിക്ക് നേരവും കാലമൊക്കെ ഉണ്ട്. അതെ, അതുകൊണ്ടാണല്ലോ ചേട്ടൻ ഉച്ചയ്ക്ക് കഴി കഴിക്കാൻ തന്നുവിട്ട ഭക്ഷണം കഴിക്കാതെ തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നത്. വേഗം തന്നെ അമ്മ വരികയാണ്. എന്താ മോനെ നിനക്ക് പറ്റിയത്? പാർവതിയായിട്ട് നീ എന്തെങ്കിലും വാക്കുതർക്കമുണ്ടായോ? ദേ ഭക്ഷണം അങ്ങനെ തന്നെ തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്. നീ ഭക്ഷണം കഴിക്കാൻ നോക്ക്. നിന്റെ വയറിങ്ങനെ വിശന്നിരിക്കുന്നത് കൊണ്ട് കാര്യങ്ങൾക്കെല്ലാം ഒരു തീരുമാനമാവോ? ഒന്നുമില്ല, ഞാൻ പാർവതിയോട് സംസാരിക്കാന്ന് പറയുകയാണ്. ഈ സമയത്താണ് ഭൂമികയും പാർവതിയും അവിടെ വന്ന് ഇറങ്ങുന്നത്. പാർവതി പറയുകയാണ്, വേണ്ട മാഡം, പ്രിയൻ ചേട്ടൻ്റെ വീട്ടിലേക്ക് എന്തിനാ കൂട്ടിക്കൊണ്ടുവന്നത്? നീ ഇങ്ങ് കയറി വാ പാറു എന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ചു വലിച്ച് ഭൂമിക പാർവതിയെ പ്രിയൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയാണ്. ഈ സമയത്ത് എല്ലാവരും ഞെട്ടിപ്പോവാട്ടോ. അല്ല മേഡം, മേഡം എന്താ പാർവതിയായിട്ട് ഈ സമയത്ത് ഇവിടെ? ഈ സമയത്ത് ഭൂമിക പറയുകയാണ്, ഞാൻ എന്തായാലും പാർവതിയുടെ കല്യാണത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാനായിട്ടാണ് വന്നിരിക്കുന്നത്. എന്തായാലും ശോഭ, ഇനി നമുക്ക് രണ്ടുപേർക്കും കൂടെ സംസാരിച്ച് ഒരു തീരുമാനത്തിലെത്താം. ഞാൻ ഇവളുടെ അമ്മയുടെ സ്ഥാനത്ത് നിന്ന് പറയുകയാണ്, ഈ മൂന്ന് മാസത്തിനുള്ളിൽ പ്രിയനെ വിവാഹം കഴിക്കാനായിട്ട് ഇവൾക്ക് സമ്മതമാണെന്ന് പറയുകയാണ്. ഇത് കേട്ടതും പാർവതി പറയുകയാണ്, മേഡം മേഡം എന്തൊക്കെയാണ് വിളിച്ച് പറയുന്നത്? ഞാനിപ്പോൾ കല്യാണം കഴിക്കാനായിട്ടുള്ള അവസ്ഥയിലൊന്നുമല്ല ഉള്ളത്. പിന്നെ ഇന്ന് കല്യാണം കഴിക്കുമെന്നാ നീ പറയുന്നത്? ഒന്ന് ആലോചിച്ച് നോക്ക്, പ്രിയനും പാർവതിയും തമ്മിൽ പ്രണയത്തിലാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. നീ നിന്റെ അച്ഛനെയും അമ്മേനെയും ഭയന്നിട്ടാണ് ഇപ്പതേ കല്യാണമൊന്നും വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കടുംപിടുത്തം പിടിച്ചിരിക്കുന്നെങ്കിൽ ആ ഭയപ്പാട് ഞങ്ങൾ തീർത്തു തരാം. ഞാനും പ്രിയൻ്റെ അമ്മയും കൂടെ നിന്റെ വീട്ടിൽ വന്ന് സംസാരിക്കാം. ഇല്ല മേഡം, അതൊന്നും ശരിയാവില്ല. എൻ്റെ വീട്ടുകാർ ഏത് രീതിയിൽ ഈ കാര്യത്തെ എടുക്കുമെന്ന് എനിക്കറിയില്ല. മാത്രമല്ല ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞ് ഉടനെ എൻ്റെ കല്യാണം എന്ന് പറയുമ്പോൾ അതൊന്നും നടക്കില്ല എന്ന് പറയുകയാണ്. എന്താ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടാണോ മോളെ അലട്ടുന്നത്? അതൊന്നും വേണ്ട, ഒരു രൂപയുടെ സാമ്പത്തികം വേണ്ട. ദേ നോക്ക്, എൻ്റെ മകനെ നിന്നെപ്പോലൊരു നല്ല പെൺകുട്ടിയെ എവിടെ തേടിയാലും കണ്ടെത്താൻ പറ്റില്ല. എൻ്റെ മകൻ്റെ സന്തോഷമാണ് എനിക്ക് മുഖ്യം. നോക്ക്, പ്രിയന് മൂന്ന് മാസത്തിനുള്ളിൽ കല്യാണം നടന്നില്ലെങ്കിൽ ഇനി ഒരിക്കലും കല്യാണം നടന്നിൽ നടക്കില്ല എന്ന് ജ്യോത്സ്യം പറയുമ്പോൾ എനിക്കതിനെ ധിക്കരിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ എൻ്റെ മോൻ്റെ സ്വഭാവം നല്ലതാ, അതുകൊണ്ട് നല്ലൊരു പെൺകുട്ടിയെ അവന് കിട്ടും എന്ന് ചിന്തിക്കാനും ഉള്ള മാനസിക സ്ഥിതി എനിക്കില്ല. എന്തായാലും എൻ്റെ മോനൊരു ജീവിതമുണ്ട്, അവൻ്റെ കല്യാണം നടന്നേ മതിയാവുള്ളൂ. നീ സമ്മതിക്കും മോളെ, നമുക്ക് നിൻ്റെ വീട്ടിൽ എല്ലാവരോടും പറഞ്ഞ് സമ്മതിപ്പിക്കാം. എന്തൊക്കെ നിങ്ങൾ പറഞ്ഞാലും എൻ്റെ തീരുമാനം ഇത്രയേ ഉള്ളൂ. ഇപ്പം എന്തായാലും പ്രിയൻ ചേട്ടൻ്റെ കല്യാണം കഴിക്കാൻ എന്നെ കൊണ്ടാവില്ല. അതെന്താ പാറു നിന്നെ കൊണ്ടാവാത്തത് എന്ന് ദർശന ചോദിക്കുകയാണ്. നോക്ക്, നീ എൻ്റെ ചേട്ടനെ പ്രണയിച്ചപ്പോൾ നിൻ്റെ അച്ഛനും അമ്മയും ഭയപ്പെടും, അല്ലെങ്കിൽ നിൻ്റെ അച്ഛനും അമ്മയും സമ്മതിക്കില്ല, ഇതൊന്നും നിനക്കറിയില്ലായിരുന്നോ? നീ അറിയാതെയാണോ എൻ്റെ ചേട്ടനെ പ്രണയിച്ചത്?
ഫോറിനിലേക്ക് പോകാനിരുന്ന എൻ്റെ ചേട്ടനെ പിടിച്ചു വരുത്തി ഗന്ധർവൻ ആരാണെന്നുള്ളത് നീ കണ്ടുപിടിച്ച് ഞങ്ങളുടെ മുന്നിൽ നിർത്തിക്കഴിഞ്ഞപ്പോഴും നീ ഇതൊന്നും അറിഞ്ഞില്ലായിരുന്നോ? ഇപ്പം എന്താ ഇങ്ങനൊരു വർത്താനം പറയുന്നതെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പ്രിയൻ പറയുകയാണ്, ദർശനെ നീ സമാധാനത്തോടുകൂടി അവളോട് ചോദിക്കുന്നു പറയുകയാണ്. പക്ഷേ ശോഭ പറയുകയാണ്, ഇല്ല, അവൾ ചോദിക്കുന്നതിൽ ഒരു തെറ്റുമില്ല പ്രിയ. ഇതുപോലെയൊന്നും പാർവതിയോട് എനിക്ക് ചോദിക്കാനായിട്ട് പറ്റുന്നില്ല. പക്ഷെ അവൾ ചോദിക്കുന്നതിൽ ഒരു തെറ്റുമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് പാർവതി പറയുകയാണ്, നിങ്ങൾ എത്രയൊക്കെ എന്നെ നിർത്തി ചോദ്യം ചെയ്താലും എനിക്ക് പറയാനായിട്ടുള്ളത് ഇതേ ഇതേ ഉത്തരം തന്നെയാണ്. എനിക്കിപ്പോൾ വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കാനായിട്ടുള്ള സമയമില്ല. മാത്രമല്ല എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഞാൻ മാത്രമേ ഉള്ളൂ. അവരെ വേദനിപ്പിക്കാൻ എന്നെക്കൊണ്ട് പറ്റില്ല. പിന്നെ നിങ്ങളുടെ കാഴ്ചപ്പാട് തന്നെയായിരിക്കും എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും എന്ന് നിങ്ങൾക്കെങ്ങനെ ചിന്തിക്കാൻ പറ്റുന്നു? അതൊന്നും അല്ലെങ്കിൽ എൻ്റെ വീട്ടുകാരെ വേദനിപ്പിക്കാൻ വേദനിപ്പിച്ചുകൊണ്ടൊരു ജീവിതം പെട്ടെന്നുണ്ടാക്കാൻ എന്നെക്കൊണ്ട് പറ്റില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ഈ കല്യാണം കല്യാണത്തെക്കുറിച്ച് സംസാരിക്കരുതെന്ന് പറയുകയാണ്. അപ്പോൾ ഞാൻ എനിക്ക് എൻ്റെ മോൻ്റെ ജീവിതം മുഖ്യമല്ലേ എന്ന് പ്രിയൻ്റെ അമ്മ ചോദിക്കുകയാണ്. എൻ്റെ മോൻ്റെ ജീവിതത്തിൽ ഞാൻ നീ എന്തുത്തരാ പറയുന്നത്? ഇപ്പോൾ അമ്മയുടെ മോന് കല്യാണം കഴിച്ചേ മതിയാവുള്ളൂവെങ്കിൽ തീർച്ചയായിട്ടും ഈ മൂന്ന് മാസത്തിനുള്ളിൽ അദ്ദേഹത്തിന് കല്യാണം നടക്കുക തന്നെ വേണം. പക്ഷെ അത് ഞാനാവണമെന്ന് ഒരു നിർബന്ധവുമില്ലല്ലോ. നല്ലൊരു പെൺകുട്ടിയെ കണ്ടെത്തിയിട്ട് ആരായിക്കോട്ടെ ആ പെൺകുട്ടിയെ കൊണ്ട് മോനെ കല്യാണം കഴിപ്പിക്കാൻ നോക്കുന്നു പറയുകയാണ്. ഇത് കേട്ടത് പ്രിയനും പ്രിയൻ്റെ അമ്മയും അതുപോലെ തന്നെ വാർഡൻ മേഡവും ദർശനവും ഒക്കെ ഞെട്ടിപ്പോവാട്ടോ. പ്രിയനാകെ വിഷമിച്ച് പോവാണ്. അങ്ങനെ പാറു അവിടെ നിന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. പാറുവിൻ്റെ പിന്നാലെ വാർഡൻ മേഡവും ഇറങ്ങി പോവാണ്. ഇതെന്താണെന്ന് നടക്കുന്നത് എന്നുള്ളത് വാർഡൻ മേഡത്തിനോ ബാക്കിയുള്ളവർക്കോ ഒന്നും മനസ്സിലാവുന്നില്ല. അടുത്ത സീനിലാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ കാണിക്കുകയാണ്. അങ്ങനെ മീര വന്നിട്ട് എല്ലാവരും എഴുന്നേൽപ്പിക്കുകയാണ്. നിങ്ങളൊന്ന് എഴുന്നേറ്റേ, പാർവതിയെ രാവിലെ തുടങ്ങി കാണുന്നില്ല എന്ന് പറയുകയാണ്. എന്ത്, രാവിലെ തുടങ്ങി കാണുന്നില്ല? അതോ? അതെ, രാവിലെ തുടങ്ങി ഞാൻ എല്ലായിടത്തും അന്വേഷിച്ചുകൊണ്ടിരിക്കുക, അവളെ കാണുന്നില്ല എന്ന് പറയുകയാണ്. ഇന്നലെ വാർഡൻ മേഡത്തിൻ്റെ കൂടെ എവിടേക്കാ പോയി എന്ന് ചോദിച്ചതിന് ഉത്തരം പോലും അവൾ പറഞ്ഞില്ല. എന്ത് പറ്റിയതായിരിക്കും അവൾക്ക് എന്നോർത്തുകൊണ്ട് എല്ലാവരും ചാടി എഴുന്നേൽക്കുക. ഈ സമയത്ത് വാർഡൻ മേഡം റൂമിലേക്ക് വരികയാണ്. വന്നതിന് ശേഷം ഇന്നലെ നടന്ന കാര്യങ്ങളെല്ലാം മേഡം എല്ലാവരോടും പറയുകയാണ്. ഞാൻ പാർവതിയും കൂട്ടിയിട്ട് പ്രിയൻ്റെ വീട്ടിലേക്കാണ് ചെന്നത്, അവരുടെ കല്യാണക്കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ചെന്നത്. പക്ഷേ ഒരു കാരണവശാലും മൂന്ന് മാസത്തിനുള്ളിൽ പ്രിയനെ വിവാഹം കഴിക്കില്ല. അങ്ങനെ വിവാഹം കഴിക്കണം എന്ന് നിർബന്ധമാണെങ്കിൽ മറ്റേതെങ്കിലും ഒരു പെൺകുട്ടിയെ നിങ്ങളുടെ മകന് വേണ്ടിയിട്ട് ആലോചിച്ചോളാൻ പ്രിയൻ്റെ അമ്മയോട് പാർവതി പറഞ്ഞു. ഞാൻ ഇതുവരെ കാണാത്ത ഒരു പാർവതിയെ ഞാൻ അന്ന് അവിടെ കണ്ടത്. ശരിക്ക് പാർവതിയുടെ ഉള്ളിൽ പ്രിയനുണ്ടെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. അവളുടെ പൂർണ്ണമായിട്ടുള്ള സമ്മതത്തോടു കൂടിയോ ആഗ്രഹത്തോടു കൂടിയോ അല്ല അവൾ ഇന്നലെ സംസാരിച്ചത്. മറ്റെന്തൊരു പ്രശ്നം അവളെ അലട്ടുന്നുണ്ട്, എനിക്ക് ഉറപ്പ് തന്നെയാണ്. അവളുടെ ചേച്ചിയുടെ വിവാഹമൊന്നുമല്ല അവളെ അലട്ടുന്ന പ്രശ്നം. അതെന്താണെങ്കിലും നിങ്ങൾ കണ്ടെത്തണം, നിങ്ങൾ അവളെ പറഞ്ഞ് മനസ്സിലാക്കണം. ഞാൻ വേണമെങ്കിൽ പ്രിയൻ്റെ അമ്മയുടെ അടുത്ത് ചെന്നിട്ട് പാർവതിക്ക് വേണ്ടിയിട്ട് ക്ഷമ ചോദിക്കാം. പാർവതി പ്രിയൻ്റെ ഭാര്യ ആയില്ലെങ്കിൽ പ്രിയനെ പോലെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പയ്യനെ പിന്നീട് അവൾക്ക് കിട്ടാൻ പോകുന്നില്ല. എന്തായാലും നിങ്ങൾ കൂട്ടുകാരികളല്ലേ, അവളുടെ പ്രശ്നം എന്താന്ന് ചോദിച്ച് മനസ്സിലാക്കി നിങ്ങൾ എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവളോട് ചോദിച്ച് മനസ്സിലാക്കി എന്നോട് പറയുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് കൂട്ടുകാരികൾ പറയുകയാണ്, മാഡം ഇന്നലെ പ്രിയൻ ചേട്ടൻ്റെ വീട്ടിലേക്കാണ് മാഡം പോയതെങ്കിൽ ഞങ്ങളെയും കൂടി കൂട്ടിക്കൊണ്ട് പോകണമായിരുന്നു. അപ്പോൾ പിന്നെ അവളുടെ അടുത്ത് ഇങ്ങനെയൊന്നും സംസാരിക്കാനായിട്ടുള്ളൊരിട ഞങ്ങൾ വരത്തില്ലായിരുന്നു. അവളിപ്പോൾ ഇങ്ങനെയാ, എന്തെന്തോ കാര്യത്തിന് വേണ്ടി ചാടിക്കടിച്ച് സംസാരിക്കും, ആരാണെന്നോ എന്താണെന്നോ ശ്രദ്ധിക്കില്ല, എന്തോ അവൾക്ക് വയ്യായിക ഉള്ളത് കൊണ്ടാണ് എനിക്ക് തോന്നുന്നതെന്ന് പറയുകയാണ്. അങ്ങനെ വാർഡൻ മാഡം അവിടെ നിന്ന് പോവാണ്. ഇതേ സമയം പ്രിയൻ്റെ വീട്ടിൽ കാണിക്കുകയാണ്. പ്രിയൻ്റെ അമ്മയാണെങ്കിൽ പാർവതിക്ക് വേണ്ടി മേടിച്ചു വെച്ച താലി അതിങ്ങ് എടുക്കുക കേട്ടോ. ഈ സമയത്ത് പ്രിയൻ ചോദിക്കുക, അമ്മ എന്തിനാമ്മേ ആ താലി എടുത്തത്? ഇല്ലടാ, ഈ താലി ഞാൻ ഒരുപാട് ആഗ്രഹത്തോടു കൂടിയാ ഇവിടെ നിന്റെ അച്ഛൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി വെച്ചത്. നീ പാർവതിയുടെ കഴുത്തിൽ ഈ താലി കെട്ടുമെന്ന് ഞാൻ ഇന്നലെ വരെ വിശ്വസിച്ചിരുന്നു. പക്ഷെ ഇപ്പോൾ എനിക്ക് ആ വിശ്വാസമില്ല. എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? parvathy വായി തോന്നുന്ന രീതിയിൽ ഇങ്ങനെയൊക്കെ സംസാരിച്ചു എന്ന് വിചാരിച്ചുകൊണ്ട് അമ്മ ഇങ്ങനെയൊക്കെയാണോ പറയേണ്ടത്? നോക്ക്, അവളൊരു ചെറിയ പെൺകുട്ടിയല്ലേ, അവൾക്ക് എന്ത് എന്തൊക്കെയോ ടെൻഷനുണ്ട്. അവളുടെ ചേച്ചിയുടെ കല്യാണവും അതുമായിട്ട് ബന്ധപ്പെട്ട ടെൻഷനും അങ്ങനെ ഓരോന്നുണ്ട്. അതിൻ്റെ ടെൻഷനിലാണ് അവളിങ്ങനെ സംസാരിച്ചത്. എനിക്ക് തോന്നുന്നില്ലടാ, അവളെന്തോ നിശ്ചയമായിട്ടും ഒരു തീരുമാനം എപ്പോഴും എടുത്തു കഴിഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നത്. ഒരിക്കലും എത്രയൊക്കെ ദേഷ്യം തോന്നിയാലും താൻ കല്യാണം കഴിക്കാൻ പോകുന്നൊരു പയ്യനെ മറ്റൊരു പെൺകുട്ടിയായിട്ട് ചേർത്ത് വെച്ച് ഒരു പെൺപിള്ളേർക്കും സംസാരിക്കാൻ പറ്റില്ല. അവൻ മറ്റൊരു പെൺകുട്ടിയുടെ കഴുത്തിൽ താലി കെട്ടുന്നത് ഒരു പെൺപിള്ളേർക്കും കണ്ടു നിൽക്കാനും പറ്റില്ല. പക്ഷെ അങ്ങനെയൊന്ന് പാറുവിൻ്റെ വായിൽ നിന്ന് വീണിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം അവൾ മറ്റെന്തോ രീതിയിൽ ഇത് തീരുമാനിച്ചുറപ്പിച്ചതാണെന്നാണ് എനിക്ക് അങ്ങനെയാ തോന്നുന്നത്. അമ്മേ, അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇന്നലത്തെ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അവളോട് വാർഡൻ മേഡം ആയിക്കോട്ടെ ദർശിനി ആയിക്കോട്ടെ എല്ലാവരും കയർത്താ സംസാരിച്ചത്. അവളുടെ മാനസികാവസ്ഥ വേറെ ആരും മനസ്സിലാക്കിയിട്ടുമില്ല. അതുകൊണ്ട് തന്നെയാ parvathy അങ്ങനെയൊക്കെ സംസാരിച്ചത്. അല്ലാതെ അല്ലാതെ എന്നോടുള്ള ഇഷ്ടക്കേട് കൊണ്ടിട്ടല്ല. അമ്മയ്ക്കറിയോ, ഈ ഒരു കാര്യം parvathy ഇവിടെ പറയുമ്പോഴും അവളുടെ കണ്ണ് നിറയുന്നത് ഞാൻ കണ്ടതാ. അതിനർത്ഥം എന്താ? അവളുടെ മനസ്സിൽ നിന്നല്ല അവളത് പറഞ്ഞതെന്നല്ലേ? എന്തായാലും എന്തായാലും നമുക്ക് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാം. പിന്നെ എനിക്ക് തോന്നുന്നില്ല ലക്ഷ്മിയുടെ കല്യാണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം കൊണ്ടാണ് parvathy ഇങ്ങനെ സംസാരിച്ചതെന്ന്. ഇതിൻ്റെ പിന്നിൽ മറ്റെന്തോ ഒരു റീസൺ ഉണ്ടെന്നാണ് എൻ്റെ ഉൾമനസ്സ് പറയുന്നത്. അതെന്താന്ന് വെച്ചാൽ കണ്ടെത്തണം. അവൾ എന്തൊക്കെയോ കാര്യങ്ങൾ നമ്മളോട് മറച്ചു വെക്കുന്നുണ്ട്. അമ്മ എന്തായാലും ആ താലി അവിടെ തന്നെ വെച്ചോളാൻ പറയുകയാണ്. ഈ സമയത്ത് ദർശന പറയുകയാണ്, അമ്മയ്ക്കിപ്പം തോന്നിയ ഈ കാര്യമുണ്ടല്ലോ, ഞാൻ കുറച്ച് കാലമായിട്ട് പറയണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അവളുടെ ഉള്ളിൽ പ്രിയൻ ചേട്ടനോട് വല്ല സ്നേഹമുണ്ടോ? ദർശന, ഇതൊക്കെ തന്നെയാണ് പ്രശ്നം. എന്താണെന്നോ ഏതാണെന്നോ ചിന്തിക്കാതെ വായി തോന്നുന്നത് നീ വിളിച്ച് പറയരുതായിരുന്നു. parvathy ഒരു തീരുമാനം എടുക്കുന്നുണ്ടെങ്കിൽ അത് നൂറ് തവണ ആലോചിച്ചിട്ടുണ്ടാവും. അപ്പോൾ അവളെ മനസ്സിലാക്കാതെ ഓരോരോ കാര്യങ്ങളും നമ്മൾ വിളിച്ചു പറയുന്നത് ശരിയാവില്ല എന്ന് പറയുകയാണ്. എടാ പ്രിയ, എനിക്ക് നീ ഒരേ ഒരു മകനേ ഉള്ളൂ. നിന്നെ നിന്നെ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടി നിന്റെ ജീവിതത്തിൽ വന്നു കയറണം എന്നുള്ളത് എൻ്റെ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്.
പിന്നെ ആ പെൺകുട്ടി ആരാണെന്നുള്ളത് എനിക്കറിയുകയും വേണം. ഇപ്പോൾ പാർവതിയുടെ വർത്താനവും എല്ലാം കേൾക്കുമ്പോൾ എനിക്കെന്തോ എനിക്കെൻ്റെ മനസ്സ് അത്ര ശരിയാവുന്നില്ല. ഈ താലി നിൻ്റെ കൈകൊണ്ട് ഏത് കുട്ടിയുടെ കഴുത്തിലാണോ കെട്ടുന്നത് അതെനിക്കറിയണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് കറക്റ്റായിട്ട് അമ്മാവൻ്റെ മകൾ തുളസി വീട്ടിലേക്ക് കയറി വരികയാണ് കേട്ടോ. അമ്മായി എന്ന് പറയുകയാണ്. തുളസിനെ കണ്ടതും എല്ലാവരും ഞെട്ടുകയാണ്. അല്ല, ഇതാരാ തുളസിയോ? എന്താ മോളെ പെട്ടെന്നിവിടെ? അതെന്താ എനിക്കിവിടെ വന്നൂടെ? എനിക്ക് പ്രിയൻ ചേട്ടനെയും അമ്മായിനെയും കാണാൻ നേരം കാലം നോക്കണോ? എന്തായാലും അന്ന് ജാതകം മാറുന്ന സമയത്ത് ഞാൻ കൂടെ ഉണ്ടാവണമായിരുന്നു. എന്തായാലും ഞാൻ വന്നല്ലോ. അപ്പൊ ദർശന പറയുകയാണ്, അത് ശരി, അപ്പൊ മനസ്സിൽ എന്തൊക്കെയോ പ്ലാൻ ചെയ്തിട്ടാണ് ഇവിടെ കയറി വന്നിരിക്കുന്നതല്ലേ എന്ന് പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ പാർവതിയെ തേടിയിട്ട് മീരയും കൂട്ടുകാരികളും ചെല്ലുകയാണ്. അപ്പൊ ഏതോ ഒരു മൂലയ്ക്ക് കരഞ്ഞും പിഴിഞ്ഞും ഇരിക്കുകയാണ് പാർവതി. ഈ സമയത്ത് മീര ചോദിക്കുക, നീ എന്ത് പൊട്ടത്തരം ഈ കാണിക്കുന്നതെന്ന്, വല്ല ബുദ്ധിയും ബോധം ഉണ്ടോ നിനക്ക്? പ്രിയൻ ചേട്ടനെ പോലെ ഒരുത്തനെ നിനക്ക് എവിടെ തേടിയാലും കിട്ടില്ല. പാറു, നിങ്ങൾ തമ്മിൽ പരസ്പരം ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, നിങ്ങൾ തമ്മിൽ ഒന്നിക്കണമെന്നാ ഞാനും ആഗ്രഹിക്കുന്നത്. പിന്നെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രിയൻ ചേട്ടന് വേണമെങ്കിൽ മറ്റൊരു വിവാഹം നടത്തിക്കോളാൻ നീ പറഞ്ഞത്? ഞാൻ പറഞ്ഞത് വളരെ തെളിവോടുകൂടി തന്നെയാണ്. എന്നെപ്പോലെ വൃത്തികെട്ട ഒരു പെണ്ണിൻ്റെ കൂടെ ജീവിക്കേണ്ടതല്ല പ്രിയൻ ചേട്ടൻ. നിന്റെ ജീവിതം അപ്പോ എൻ്റെ ജീവിതം എന്നേ നശിച്ചു. ഞാൻ പോലും അറിയാതെ അത് നശിച്ചു കഴിഞ്ഞു. ആ നാശത്തിലേക്ക് പ്രിയൻ ചേട്ടൻ കടന്നു വരേണ്ട കാര്യമില്ല. പ്രിയൻ ചേട്ടന് തങ്കം പോലൊരു പെൺകുട്ടി എവിടെയോ കാത്തിരിക്കുന്നുണ്ട്. പ്രിയൻ ചേട്ടൻ്റെ നല്ല മനസ്സിനും സ്വഭാവത്തിനും അനുസരിച്ചൊരു പെൺകുട്ടി. ആ പെൺകുട്ടിയെ കണ്ടെത്തി പ്രിയൻ ചേട്ടൻ ആ പെൺകുട്ടിയുടെ കഴുത്തിൽ താലി കെട്ടുന്നത് കാണുമ്പോഴാണ് എനിക്ക് സമാധാനമുള്ളൂ. ഞാൻ പ്രിയൻ ചേട്ടനെ സ്നേഹിക്കുമ്പോൾ ഒരിക്കലും പ്രിയൻ ചേട്ടനെ എൻ്റെ വിഴുപ്പ് ചുമക്കാൻ ഞാൻ അനുവദിക്കില്ല. അതാണ് യഥാർത്ഥ സ്നേഹമെന്ന് ഞാൻ വിശ്വസിക്കാന്ന് പറയാണ്. ഇത് കേട്ട മീര ഒറ്റടി നമ്മുടെ പാർവതിയുടെ കരണത്ത് വെച്ച് കൊടുക്കാണ്. എടി, നീ ഇത്രയും വിഡ്ഢിയാണോ? പ്രിയൻ ചേട്ടൻ നീ നിന്റെ അവസ്ഥയെല്ലാം മനസ്സിലാക്കിയ അദ്ദേഹം നിന്നെ ചേർത്ത് പിടിക്കും. അദ്ദേഹം നിന്നെ ചേർത്ത് പിടിച്ചില്ലെങ്കിൽ പിന്നീട് ഒരിക്കലും ഒരാൾക്കും നിന്നെ ചേർത്ത് പിടിക്കാൻ പറ്റില്ല. നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അതാദ്യം നീ മനസ്സിലാക്കാൻ നോക്ക്. ഇല്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാനത് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ എൻ്റെ വയറ്റിൽ വളരുന്ന ഈ തെറ്റിൻ്റെ പാപം പാപഫലം ഒരിക്കലും പ്രിയൻ ചേട്ടൻ അനുഭവിക്കാൻ പാടില്ല. അതെനിക്ക് നിർബന്ധമാണ്. നിങ്ങൾ എന്തൊക്കെ തന്നെ പറഞ്ഞാലും ഇനി എൻ്റെ മനസ്സ് മാറാൻ പോകുന്നില്ല. പ്രിയൻ ചേട്ടൻ്റെ കല്യാണം നടക്കണം. നല്ലൊരു പെൺകുട്ടിയായിട്ട് പ്രിയൻ ചേട്ടൻ നല്ലൊരു ജീവിതം തുടങ്ങണം. ഞാനായിട്ടുള്ള ജീവിതം പ്രിയൻ ചേട്ടൻ്റെ മനസ്സിൽ നിന്ന് തന്നെ പോണം. അതെല്ലാം മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഞാനിങ്ങനെ വന്ന് പ്രിയൻ ചേട്ടൻ്റെ വീട്ടിൽ ചെന്ന് പറഞ്ഞെന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ട് കൂട്ടുകാരികൾക്ക് ഭയങ്കര വിഷമാവാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡുകളിൽ കാണിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ നമ്മൾ ചെയ്തിടുന്നതായിരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും ബാലൻസ് റിവ്യൂ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.